പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
ഭാര്യയെ മർദ്ദിച്ച സംഭവത്തിൽ കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് ആദൂർ വാർഡ് മെമ്പറും സി പി ഐ എം നേതാവുമായ പി എം മുഹമ്മദ് കുട്ടിക്കെതിരെ പോലീസ് കേസെടുത്തു. ഭാര്യ നബീസയുടെ പരാതിയിൽ ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് erumapetty പോലീസ് കേസെടുത്തിട്ടുള്ളത്.
ഭാര്യയെ മർദ്ദിച്ച സംഭവത്തിൽ കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് ആദൂർ വാർഡ് മെമ്പറും സി പി ഐ എം നേതാവുമായ പി എം മുഹമ്മദ് കുട്ടിക്കെതിരെ പോലീസ് കേസെടുത്തു. ശാരീരികമായും മാനസികമായും തന്നെ നിരന്തരം പീഡിപ്പിക്കുന്നുണ്ടെന്ന ഭാര്യ നബീസയുടെ പരാതിയിൽ ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പ് ചേർത്താണ് erumapetty പോലീസ് കേസെടുത്തിട്ടുള്ളത്. സംഭവത്തെ തുടർന്ന് C P I M Adoor branch സെക്രട്ടറിയായിരുന്ന മുഹമ്മദ് കുട്ടിയെ തൽസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ജൂലൈ മുപ്പത്തൊന്നാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ആദൂരിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കിലെ താൽക്കാലിക സ്വീപ്പർ ജീവനക്കാരിയായിരുന്നു നബീസ. ജോലിക്ക് പോകുന്നതിനിടയിൽ റോഡിൽ വെച്ചാണ് മുഹമ്മദ് കുട്ടി മർദ്ദിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിന് ഇത്തരത്തിൽ മർദ്ദിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതിനാൽ ബന്ധുവിന്റെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇവിടെ നിന്ന് ജോലിക്ക് വരുമ്പോഴാണ് വിജനമായ സ്ഥലത്ത് വെച്ച് നബീസയെ ക്രൂരമായി മർദ്ദിച്ചത്. മുഹമ്മദ് കുട്ടിയുടെ ആക്രമണത്തിൽ നബീസയ്ക്ക് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. നെഞ്ചിലും വാരിയെല്ലിലും ചവിട്ടിയതിനെ തുടർന്ന് ശ്വാസതടസ്സവും അനുഭവപ്പെടുന്നുണ്ടെന്ന് നബീസ പറഞ്ഞു.
ആദൂർ റോട്ടിലിറങ്ങിയപ്പോൾ ഇയാൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കുട മറച്ച് പിടിച്ചുകൊണ്ട് ഞാൻ വന്നു. അപ്പോൾ ഇയാൾ എൻ്റെ പുറകെ മെല്ലെ മെല്ലെ വണ്ടി കൊടുന്ന് കൊടുന്ന് നിർത്തി നിർത്തിയിട്ട് കുറച്ച് ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ അയാൾ വേറൊരു വഴിയിൽ കാണാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ പിന്നെയും കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ അവിടെ ഒരു വീട്ടിൽ ക്യാമറ ഉണ്ട്. ആ വീടൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. അത് കയറി വന്നപ്പോൾ ഒരാളില്ലാത്ത വിജനമായ സ്ഥലത്ത് മരങ്ങളാണ് രണ്ട് സൈഡിലും, ഒരു പുറത്ത് കുണ്ട് ഇങ്ങനെ കുഴിയൊക്കെ ഉണ്ട്. എന്നോട് എടി എടി അവിടെ നിൽക്കടി പറഞ്ഞിട്ട് എൻ്റെ പുറകെ ഓടി വരികയാണ് ഇയാൾ. ഓടി വന്നത് ഇയാൾ എനിക്ക് തിരിഞ്ഞു നോക്കാൻ പോലും സമയം കിട്ടാതെ ഇയാൾ എന്നെ ചവിട്ടി താഴ്ത്തിയിട്ടു. ഞാൻ തറയിൽ വീണു. തറയിൽ വീണപ്പോൾ എനിക്ക് നീക്കാൻ പറ്റില്ല. നീക്കാനോട് കൂടി ഇയാളെൻ്റെ വാരിയെല്ലിലോട് കൂട്ടി ചവിട്ടി, മുതുകത്തും ചവിട്ടി. പിന്നെ ഇയാൾ കയ്യിൽ എന്താണെന്നൊന്നും എനിക്കറിയില്ല, നല്ല ആഞ്ഞാഞ്ഞെൻ്റെ പൊ മുതുകിലടിച്ചു. മുതുകിലടിച്ചപ്പോൾ ഞാൻ എനിക്ക് ശ്വാസം കിട്ടണില്ല.
മുഹമ്മദ് കുട്ടിയുടെ ആദ്യ ഭാര്യ മരിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് ഒറ്റപ്പാലം സ്വദേശിയായ നബീസയെ വിവാഹം ചെയ്തത്. നബീസയുടെ ആദ്യ വിവാഹമാണ്. അന്ന് നബീസയ്ക്ക് നാൽപ്പത്തിയേഴ് വയസ്സും മുഹമ്മദ് കുട്ടിക്ക് അറുപത്തഞ്ച് വയസ്സുമായിരുന്നു പ്രായം. ഇവർക്ക് മക്കളില്ല. വിവാഹം കഴിഞ്ഞ് രണ്ടു മാസം പിന്നിട്ടപ്പോൾ തന്നെ ഭർത്താവ് ദേഹോപദ്രവം തുടങ്ങിയെന്ന് നബീസ പറയുന്നു. തന്റെ ശരീരം മെലിഞ്ഞതായതിനാൽ സൗന്ദര്യമില്ലെന്നും തന്റെ വീട്ടുകാർ സാമ്പത്തിക ശേഷിയില്ലാത്തവരാണെന്ന് ആക്ഷേപിച്ചും സ്ത്രീധനം ആവശ്യപ്പെട്ടുമായിരുന്നു മർദ്ദനമെന്ന് നബീസ പറയുന്നു. വിവാഹമോചനം നടത്തി പിരിഞ്ഞു പോകണമെന്നും അല്ലെങ്കിൽ കൊന്നു തോട്ടിൽ തള്ളുമെന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും നബീസ പറഞ്ഞു.
കല്യാണം കഴിച്ച് വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേര് തന്നെ ഉള്ളു വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോവുമായിരുന്നു. പിന്നെ ഇയാൾ ശാരീരികമായി മാനസികമായി എന്നെ പല പ്രേരണ കുറ്റങ്ങളും ഉപദ്രവിക്കാൻ തുടങ്ങി. എനിക്ക് സൗന്ദര്യമില്ല, എൻ്റെ ഡ്രസ്സിങ് മറ്റേ വളരെ മോശമായിട്ടാണ് ഇയാൾ എന്നോട് പെരുമാറിയത്. അപ്പം ഞാൻ പിന്നെ ഇയാൾ എനിക്ക് തടിയില്ല എന്ന് പറഞ്ഞിട്ട് നല്ല സ്വഭാവം വെച്ചിട്ട് എനിക്ക് മരുന്നുകൾ അരിഷ്ടം വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് കുടിക്കുമ്പോൾ ആദ്യം ഞാൻ തന്നെ എടുത്ത് കുടിക്കുമ്പോൾ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇതിൽ കുറച്ച് എന്തോ ചേരുന്നുണ്ട് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് നിങ്ങൾ എവിടെ നിന്നാണ് വാങ്ങിയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ഈ മരുന്ന് കഴിക്കുമ്പോൾ എനിക്ക് ആകെ ഒരു കിക്കാവും, ബോധരഹിതമാവുകയാണ്. ഞാൻ പെട്ടെന്ന് പോയി കിടന്നുറങ്ങും. അപ്പോൾ എനിക്കത് മനസ്സിലായ ശേഷം ഞാനിത് കുടിക്കാതെ ആയി. ഒരു പത്തിരുപത്തെട്ട് ദിവസമൊക്കെ കുടിച്ച് കാണും. അത് കഴിഞ്ഞപ്പോൾ എനിക്കിത് സംശയം തോന്നിയപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാരോട് ചോദിച്ചു, പറയാൻ തുടങ്ങി. എനിക്കെന്തോ ഈ മരുന്ന് കഴിക്കുമ്പോൾ അല്ല ഈ അരിഷ്ടം കുടിച്ചൊക്കെ ആകെ ഒരു പെരുപ്പിളകാണ്, എനിക്കെന്താ അറിയില്ല, വേഗം ഉറക്കം വരിക പറഞ്ഞു. അങ്ങനെ ഉറങ്ങിയ അങ്ങനെ ഇനി ഇത് കുടിക്കണ്ട പറഞ്ഞു. ഞാൻ ഇത് കുടിക്കാതിരുന്നു. അങ്ങനെ എനിക്ക് മനസ്സിലായി ഇതിലിത് ചേരുന്നുണ്ടെന്ന്. അയാൾ അപ്പോൾ പുറത്ത് പോയ ഒരു ദിവസം ഞാൻ ഇത് ചെക്ക് ചെയ്തപ്പോൾ ഈ സംഭവം അതിനകത്തിരിക്കുന്നുണ്ട്.
അമ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള നബീസയെ പരപുരുഷ ബന്ധം ആരോപിച്ചും ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം ആവശ്യപ്പെട്ടുമാണ് ഇപ്പോൾ മർദ്ദിച്ചതെന്നാണ് നബീസ പറയുന്നത്. ഇയാൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ പറയുന്നു. ഇതിനെ തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
You are watching V C V News.